പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഹരിതയുടെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ് അനൂപ്. മാത്രവുമല്ല, ഹരിതയെ വിവാഹം കഴിക്കാൻ തനിക്കിനി ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു അനൂപ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഹരിത ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഭാരതിയെ ചെന്ന് കണ്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് കേട്ടതിനെ തുടർന്ന് പരിഹാരം താൻ ഉണ്ടാക്കിത്തരാം എന്ന് വ്യക്തമാക്കുന്ന ഭാരതി ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുന്നു. അമ്മയ്ക്ക് വേണ്ടി ഈ കാര്യം ക്ഷമിക്കാൻ അനൂപ് തയ്യാറാകില്ലേ എന്ന് ചോദിക്കുകയും ഇത് അത്ര പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ് എന്നും അതുകൊണ്ട് തന്നെ ഇതെല്ലാം ആ രീതിയിൽ കണ്ടാൽ മതി എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഭാരതി. പക്ഷേ താനതിന് തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ അനൂപ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി കാര്യങ്ങളധികം വൈകിക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ഭാരതി ഹരിതയുടെ വീട്ടുകാരെ താൻ ഉടൻ തന്നെ കാണാമെന്നും വിവാഹം ഉറപ്പിക്കാം എന്നും പറഞ്ഞു അവിടെ നിന്ന് പോവുകയാണ്. ഇതേ തുടർന്ന് ആത്മഹത്യ ചെയ്യും താൻ പറഞ്ഞത് അനുസരിച്ചില്ല എങ്കിൽ എന്നുള്ള ഭീഷണിയിൽ അനൂപ് വിവാഹത്തിന് തയ്യാറാവുകയാണ്. Do like, share and subscribe.